അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ചരിത്രാതീത കാലം തൊട്ടേ മുഹറം മാസത്തെ പവിത്രയും പരിശുദ്ധതയും സർവരും അംഗീകരിച്ചതും പ്രോത്സാഹിപ്പിച്ചതുമാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ വന്നപ്പോൾ ജൂതന്മാർ ആ ദിവസം വലിയ ആദരവും ബഹുമാനവും കാണുമ്പോൾ നിങ്ങളെന്താ അതിനെ ആദരിക്കാൻ കാരണം? നമ്മുടെ പൂർവികരായ പ്രവാചകന്മാർ വലിയ വലിയ വിജയങ്ങൾ, നേട്ടങ്ങൾ, ചരിത്ര സംഭവങ്ങൾ എല്ലാം ഈ മാസത്തിലാണ്. കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ എല്ലാവിധ ഫത്ഹുകളും ദുഷ്ടനിൽ ദുഷ്ടനായ ശത്രുവിൻ്റെ എല്ലാവിധ പരാജയങ്ങളും ഇത് കേൾക്കുമ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ വിശ്വസിക്കേണ്ട പോലെ വിശ്വസിക്കുകയും ഉൾക്കൊള്ളേണ്ട പോലെ ഉൾക്കൊള്ളുകയും ചെയ്യുന്നവർ ഞങ്ങളാണ്. ഞങ്ങളാണ് ആ ദിവസത്തെ ഏറ്റവും ആദരിക്കാനും ബഹുമാനിക്കാനും കടപ്പെട്ടവർ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. ഉബയ്യ ബിൻ മുഅവ്വിദ് റളിയല്ലാഹു തആല പറയുന്നത്, അർസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദാത ആശുറ ഇലാ ഖുറൽ അൻസാർ. ആശുറ ദിവസം മുഹറം 10-ന് മദീന കുഗ്രാമങ്ങളിലേക്ക് അൻസാരിങ്ങൾ താമസിക്കുന്ന എല്ലായിടങ്ങളിലേക്കും ആളയച്ചു. മങ്കാന അസ്ബഹ സ്വാഇമ ഫല്യുതിമ്മ സൗമ, നോമ്പ് നോറ്റവരെല്ലാം നോമ്പ് പൂർത്തീകരിക്കാട്ടെ. എന്നാൽ നോമ്പ് നോൽക്കാത്ത വല്ലവരുണ്ടെങ്കിൽ അവർ ഇന്ന് ഈ ദിവസം നോമ്പുകാരനായി നിൽക്കട്ടെ. അതിൻ്റെ മഹത്വം എത്രയെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എന്ന് മാത്രമല്ല, ഈ നിമിഷം തൊട്ട് എല്ലാ വർഷവും ഞങ്ങളെല്ലാവരും നോമ്പ് നോൽക്കുകയും മാത്രമല്ല ഞങ്ങൾ ചെറിയ ചെറിയ കുട്ടികളെ കൊണ്ട് നോമ്പ് നോൽപ്പിക്കുകയും മാത്രമല്ല ഞങ്ങളെല്ലാം ഈ ദിവസം പള്ളിയിലേക്ക് പോകും. മാത്രമല്ല ഫനജിലുഅബത മിനൽ ഇഹ്ൻ, ഞങ്ങൾ പള്ളിയിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ ചെറിയ ചെറിയ കുട്ടികളെയും ഞങ്ങൾ പള്ളിയിലേക്ക് കൊണ്ടുപോകാറുണ്ട്. അവിടെ പരിസരത്ത് അവർക്ക് വിശന്ന അവസരമാകുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് കരച്ചിലും ഒക്കെ സ്വാഭാവികമുള്ള എന്നാൽ അവർക്ക് കളിക്കാൻ പരുത്തി കൊണ്ടുണ്ടാക്കുന്ന മറ്റ് കളിക്കാനുള്ള വസ്തുക്കൾ, അതുമായിട്ട് ലോബത്തുകൾ, അങ്ങനെ കുട്ടികളെ ആശ്വസിപ്പിക്കും. അങ്ങനെ ഫൈദാ ബക്കാഹ്ദു മലത്വാം അത്തൈനാഹ ഇയ്യാഹുവിൻ്റെ ഇഫ്താർ, നമ്മൾ അവരെന്തായാലും കരഞ്ഞ അവരെ ആശ്വസിപ്പിക്കും, അവർക്ക് വേണ്ടത് കൊടുക്കും. അഷ്റഫുൽ ഖൽഖ് സുലാസങ്ങളുടെ കാലം തൊട്ടേ എല്ലാ കാലങ്ങളിലും മുഹറം 10 വളരെ പവിത്രതയോടെ കാണുന്നതാണ്. അന്നത്തെ നോമ്പ് വളരെ പുണ്യമുള്ള നോമ്പാണ്. തഫ്സീർ റൂഹുൽ ബയാനിൽ കാണാം, ഇന്നൽ അമല ഫി റമദാൻ വഫി യൗമിൽ ജുമാ വഫി ലൈലത്തിൽ ഖദ്ർ വഫി അഷിദിൽ ഹിജ്ജ വഫി ആഷുറ അഅ്ളമു മിൻ സാഇരിൽ അയ്യാം അൽ അസ്മാൻ. റമദാൻ മാസത്തിൽ വെള്ളിയാഴ്ച, ലൈലത്തുൽ ഖദ്ർ, ദുൽഹജ്ജ് ആദ്യത്തെ 10, ആഷുറ, ഇവകളിലൊക്കെയുള്ള ആരാധന മറ്റ് മാസങ്ങളേക്കാൾ മറ്റ് കാലങ്ങളേക്കാൾ ഏറ്റവും മഹത്തരവും പുണ്യവുമാണ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ദിവസത്തിൻ്റെ പവിത്രത സഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാനങ്ങൾ വളരെ ശ്രദ്ധേയമായ വ്യാഖ്യാനമാണല്ലോ. മഹാനാ ബദ്റുൽ ഐനി റളിയല്ലാഹു തആല തങ്ങളുടെ ഉംദത്തുൽ ഖാരി. ലിമ സുമ്മിയൽ യൗം ആശുറ, എന്താണ് മുഹറം 10-ന് 10 എന്ന് പേര് വെക്കാനുള്ള കാരണം? 10 മഹത്തുക്കളെ അമ്പിയാക്കൾക്ക് വലിയ 10 ആദരവുകൾ നൽകിയ ദിവസം. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ ഈ ദിവസത്തിലാണ് ഫിർഔൻ അലൈഹിയുടെ ആ വലിയ മർദ്ദനങ്ങളും പീഡനങ്ങളും രക്ഷ നൽകിയത്. കാർത്തിരമ്പുന്ന ചെങ്കടലുകൾ രണ്ട് പിളർപ്പാക്കി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ അത്ഭുതകരമാം വിധം രക്ഷപ്പെടുത്തുകയും ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹിയെ അവൻ്റെ സൈന്യത്തെയും നശിപ്പിക്കുകയും ചെയ്തത്. ഉലുൽ അസ്മുകൾ പ്രമുഖരായ ഷെയ്ഖുൽ അംബിയ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ ലോകമൊട്ടുക്കുമുണ്ടായ ജലപ്രളയം അത്ഭുതകരമാം വിധം അവരെയും അവരുടെ അനുയായികളെയും മാത്രം രക്ഷപ്പെടുത്തി മറ്റുള്ളവരൊക്കെയും മുക്കി നശിപ്പിച്ചത്. നബിയുല്ലാഹി യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളെ ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. നബിയുല്ലാഹി അബുൽ ബഷർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ തൗബ സ്വീകരിച്ചത്. നബിയുല്ലാഹി യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളെ ആ വളരെ പ്രയാസകരമായ പൊട്ടൻകിണറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളെ പ്രസവിക്കപ്പെട്ടും ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടത്. ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ തൗബ സ്വീകരിച്ചത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ ജന്മം നൽകിയത്. യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ കണ്ണിന് കാഴ്ച തിരിച്ച് നൽകിയത്. അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി ഒട്ടനവധി സംഭവങ്ങൾ. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ആ ദിവസം വളരെ പ്രാധാന്യമർഹിക്കുന്നത് എന്ന് മഹത്തുക്കളായ ധാരാളം പണ്ഡിതന്മാർ പറയുന്നു. ഈ സംഭവം സഹീഹുൽ ബുഖാരിയിലും സഹീഹ് മുസ്ലിമിലും കാണാവുന്നതാണ്. എല്ലാവരും അന്ന് നോമ്പുതുറ സ്വാദിഷ്ടമാക്കണം, കൂട്ടുകുടുംബത്തോട് വിശാലത ചെയ്യണം. നമ്മുടെ വീട്ടിൽ, നാട്ടിൽ, കുടുംബത്തിൽ നല്ലൊരു സൗഹാർദ്ദ അന്തരീക്ഷം സ്ഥാപിച്ച് ഐശ്വര്യത്തിനും സന്തോഷത്തിനും സർവോപരി ഹുസ്നുൽ ഖാത്തിമക്ക് വേണ്ടി, കാമിലായ ഈമാനിന് വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.